ഹലോ, കിച്ചണിൽ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം ഞാനിന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഒരു ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. ഓയിൽ ഡിസ്പെൻസർ എന്ന് പറഞ്ഞാൽ ഓയിൽ സ്പ്രേ ബോട്ടിലാണ്. നോർമൽ നമ്മൾ എണ്ണ ഒഴിക്കുന്ന കുപ്പികൾ കിച്ചണിൽ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഓയിൽ സ്പ്രേ ബോട്ടിൽ ഞാൻ ഈയിടെ മേടിച്ച് വെച്ചതാണ്. അപ്പം ദേ ഇതിനകത്ത് നമ്മൾ സാധാരണ പോലെ എണ്ണ ഒഴിച്ചിട്ട് ഈ ഒരു ട്യൂബ് പോലൊരു സംഭവം കണക്ട് ചെയ്യുക. ഈസിയാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എന്നിട്ട് അത് ആ ട്യൂബ് ഇളകി വരുന്നുണ്ടോ എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ആ സ്പ്രേ ബോട്ടിലിൻ്റെ ഗുണം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് എണ്ണയുടെ കൺസംഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രയോജനം. കാരണം എണ്ണ ഒഴിക്കുമ്പോൾ നമുക്കിപ്പം ഒരു ടീസ്പൂൺ, 2 ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ ആ ഒരു ഇതിലല്ലേ ഒഴിക്കാൻ പറ്റുള്ളൂ. സ്പ്രേ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നമുക്ക് വളരെ കുറവ് ക്വാണ്ടിറ്റിയിൽ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് എണ്ണയുടെ കൺസംഷൻ കുറയ്ക്കാൻ പറ്റിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വീട്ടിൽ വേണ്ട ഒരു സാധനമാണ് ഈ സ്പ്രേ ബോട്ടിൽ കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ബുൾസൈ ഉണ്ടാക്കണം, ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് അല്ലെങ്കിൽ മെഴുക്കുവരട്ടി, ഇതിനൊക്കെ നമുക്ക് ഈ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യാം. എന്നുവെച്ചാൽ ഒത്തിരി എണ്ണ ഒഴിക്കാതെ ചെറുതായിട്ട് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ മുട്ട ഉണ്ടാക്കി ഒന്ന് എണ്ണ സ്പ്രേ ചെയ്തിട്ട്, അതേപോലെ എയർ ഫ്രയർ വീട്ടിലുള്ളവർക്കാണെങ്കിൽ ഈ സ്പ്രേ ബോട്ടിൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ക്യൂബ്സ് മാരിനേറ്റ് ചെയ്തിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഈ സംഭവം ചെയ്തായിരുന്നു. ചിക്കനോ ഫ്രഞ്ച് ഫ്രൈസോ ഒക്കെ ഈ ഓയിൽ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ഈസി ആയിട്ട് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ടിക്ക പോലെ വരും. അപ്പം ഞാൻ ഈ ഓയിൽ സ്പ്രേ ബോട്ടിലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇത് കാണുമ്പോൾ മനസ്സിലാവില്ല, നല്ല സൂപ്പർ ചിക്കൻ ടിക്ക, അതേപോലെ ഫ്രഞ്ച് ഫ്രൈസോ മുട്ടയോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്.